അന്തിമ പെസഹ സന്ധ്യേ ഭാഗ്യം.
ത്രിയേക ദൈവത്തിൻ്റെ വലുതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ പെസഹാ പെരുന്നാളിലേക്ക് നാം അടുത്തു വരികയാണ്. വലിയ നോയമ്പ് ആരംഭിക്കുമ്പോൾ ആ പ്രമ്യൂനിൽ തന്നെ മഹത്തരമായ പെസഹായിക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിനോട് ചേർന്നുള്ള അത്താഴമാണ് പാസ് ഓവർ എന്നുള്ള വാക്ക്. കടന്നു പോവുക എന്നുള്ളതാണ്. പഴയതിൽ നിന്ന് പുതിയതിലേക്കുള്ള പ്രവേശനം. പഴയ നിയമ ബലികളെ പൂർത്തീകരിച്ച് മൃഗങ്ങളെ അറക്കുകയും അതുപോലെയുള്ള രക്താർപ്പിതമായ ബലിയർപ്പണങ്ങളെല്ലാം തീർത്തുകൊണ്ട് നമ്മുടെ കർത്താവ് ഒരിക്കലായി അർപ്പിക്കപ്പെട്ട ബലി അപ്പവീഞ്ഞുകളിലൂടെ നമുക്ക് ലഭിക്കുന്നു. എൻ്റെ ശിഷ്യന്മാരെ വിരിച്ചൊഴുക്കിയ മാളികയിൽ ക്ഷണിച്ച് അവർക്ക് തൻ്റെ ശരീരരക്തങ്ങൾ വിതരണം ചെയ്യുന്ന വലിയ ശുശ്രൂഷയാണ്. അതിലാരെയും താൻ മാറ്റി നിർത്തുന്നില്ല. യൂദായെയും താൻ ചേർത്ത് നിർത്തുന്നു. പക്ഷേ യൂദ ഖണ്ഡം വാങ്ങി അന്ധകാരത്തിലേക്ക് പോയി. അവൻ്റെ നാശത്തിന് അത് കാരണമായി തീർന്നു. തൻ്റെ ശിഷ്യ സമൂഹത്തെ തൻ്റെ ഭാവിയുടെ രക്ഷയുടെ വലിയ മർമ്മം വെളിവാക്കുകയും അത് രണ്ടാമത്തെ വരവ് വരെ ആവർത്തിക്കുവാൻ തക്കവണ്ണം അവരെ ഭരമേൽപ്പിക്കുകയും ചെയ്ത വലിയ ശുശ്രൂഷയാണ്. പരിശുദ്ധ സഭയുടെ ഏറ്റവും വലിയ കൂദാശയാണ് വിശുദ്ധ കുർബാന അനുഭവം. അത് പെസഹായിലാണ് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചത്. പുളിപ്പുള്ള അപ്പം പഴയ നിയമത്തിൻ്റെ തുടർച്ചയും ജീവന്റെ പ്രതീകവുമാണ്. നമ്മുടെ കർത്താവിൻ്റെ ശരീരവും രക്തവും അനുഭവിച്ച് പഴയ പുളിമാവ് മാറ്റി തിന്മയില്ലാത്ത, കാഠിന്യമില്ലാത്ത ശ്രേഷ്ഠമായ അനുഭവത്തിലേക്ക് ഉള്ള പ്രവേശനമാണ് പാസോവറിലൂടെ ലഭിക്കുന്നത്. മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് ചെങ്കടൽ വഴിയായി പരിശുദ്ധ മാമോദീസായിലൂടെ ജീവന്റെ അനുഭവത്തിലേക്ക് പ്രവേശിച്ച് അവനോടുകൂടി പന്തിക്കിരിക്കുന്ന അനുഭവം. കർത്താവ് തന്നെ തള്ളിപ്പറഞ്ഞവരെയും തന്നെ ഉപേക്ഷിച്ചവരെയും ഉപേക്ഷിക്കാതെയും തള്ളിപ്പറയാതെയും എല്ലാവരെയും ചേർത്ത് നിർത്തി തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പരിസമാപ്തി ഈ വലിയ ദിവ്യമായ ശുശ്രൂഷയിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ നടത്തുന്ന ഒരു ശുശ്രൂഷയാണ് കാലുകഴുകൽ ശുശ്രൂഷ. യജമാനൻ ദാസൻ്റെ കാല് കഴുകി ആ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവത്തിൽ വിശുദ്ധ കുമ്പസാരമാകുന്ന കഴുകലിലൂടെ ആ ദിവ്യ ശുശ്രൂഷയിലുള്ള പങ്കാളിത്തം ലഭ്യമാകുവാനും അവനെ അനുഭവിച്ച് സന്തോഷത്തോടെ മഹത്വപ്പെടുത്തുവാനും ഒരേ ശരീരത്തിൻ്റെ ഭാഗവാക്കാകുവാനും ഈ pesaha പെരുന്നാളിലൂടെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യഹൂദന്മാരുടെ വലിയ പെരുന്നാൾ, മിസ്രയീമിൽ നിന്നുള്ള അടിമത്തത്തിൻ്റെ വിടുതൽ ഈ pesaha പെരുന്നാളിലാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള വിമോചനം, കർത്താവിനോട് ചേർന്നുള്ള ജീവിതം, അവൻ്റെ ശരീരത്തിലുള്ള പങ്കാളിത്തം, അങ്ങനെ കർത്താവിൻ്റെ ശരീരവുമായി ചേർന്ന് പുതിയ മനുഷ്യനായി തീരുവാൻ ഈ pesaha പെരുന്നാളിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രകൃതി മുഴുവനും അനുഗ്രഹകരമായി തീരുവാൻ തക്കവണ്ണം ഈ pesaha പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുന്നു. മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത.